ഹലോ ഗായ്സ്, മറ്റൊരു വീഡിയോ. എന്താ നമ്മളിന്ന് എന്താ നിങ്ങൾക്ക് എന്താ ഇന്ന് ടിക്കറ്റ് ഉണ്ട്. ബോച്ചേറ്റി നല്ല രസമാണ് കുടിക്കാൻ. പക്ഷെ ഞങ്ങൾക്ക് നാലെണ്ണം വാങ്ങിച്ചായിരുന്നു ഇതുപോലത്തെ. ആദ്യത്തേല് നൂറ് രൂപ കിട്ടി. അത് പിന്നെ വേറെ രണ്ടെണ്ണം വാങ്ങിച്ചാലൊന്നും കിട്ടിയില്ല. നാലാമത്തേല് ഓക്സ് ഊട്ടിയിലെ ഓക്സിജൻ റിസോർട്ടിൽ ഇരുപത്തഞ്ച് പെർസെൻറ്റേജ് ഓഫ് കിട്ടി. കൈ അത് കുടിച്ചൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. വാങ്ങി ഇനി വാങ്ങിക്കണേ നല്ലതാ.
ചായ കുടിക്കാം.
ആ ചായ കുടിക്കും.
ഗിഫ്റ്റ് കിട്ടിയില്ലേലും ചായ കുടിക്കാം.
ആ ലോട്ടറിനെക്കാട്ടും നല്ല
സ സച്ചു രാവിലെ എണീറ്റിട്ട് പറയും ബോച്ചേ ടീ മതി എന്ന് പറയും.
സാധാരണ ചായനെക്കാട്ടും എത്രയോ നല്ലതാണ്.
ഉം. അപ്പോൾ ആദ്യം ഒരെണ്ണം വാങ്ങിച്ചു, അതിൽ നൂറ് രൂപ അടിച്ചു. രണ്ടാമത് രണ്ടെണ്ണം ഒരുമിച്ച് മേടിച്ചുകൊണ്ട് വന്നു, അതിലൊന്നും കിട്ടിയില്ല. നാലാമത്തേതിൽ ഊട്ടിയിൽ ഊട്ടിയിൽ റിസോർട്ട് ബുക്ക് ചെയ്യുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം ഓഫർ.
ഓക്സിജൻ റിസോർട്ടിൽ ഊട്ടി നമുക്ക് കിട്ടണ്ടായിരുന്നില്ല, നമ്മളൊക്കെയാണ് പോകുന്നുണ്ടാവില്ല.
അപ്പോൾ ഇതിൽ ഇത് coupon കിട്ടും. അത് coupon കാണിച്ച് coupon അതിനകത്തുനിന്ന് കട്ട് ചെയ്തെടുക്കുക, അതിൻ്റെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. പിന്നെ ഫോണിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അക്കൗണ്ട് നമ്പർ കൊടുക്കാനും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട് ഫോണിൽ ചെയ്യാൻ. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വാങ്ങിക്കുമ്പം ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മതി. പിന്നെ രാത്രി പത്തരയ്ക്കാണല്ലേ നറുക്കെടുപ്പ്?
അങ്ങനെ വായിച്ചു നോക്കി.
പത്തരയ്ക്കാണ് നറുക്കെടുപ്പ്. അപ്പോൾ ഫോണിൽ അറിയാൻ പറ്റും, നമുക്ക് ഗിഫ്റ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും.
ഞാനൊരു പൊട്ടത്തരം ചെയ്തു കഴിഞ്ഞു. പത്തരയ്ക്ക് തന്നെ എടുക്കാൻ പറ്റുള്ളൂ വിചാരിച്ച് അപ്പായോട് പറഞ്ഞോണ്ടിരിക്കാം, അപ്പായി പത്തരയ്ക്ക് എണീറ്റ് വെക്കണം എണീറ്റ് വെക്കണം. അപ്പൊ പറഞ്ഞ് നാളെ രാവിലെ എണീക്കുമ്പോ കിട്ടിക്കോളാം. ഞാൻ വിചാരിച്ച് മിക്കവാറൊന്നും കിട്ടൂല.
പിറ്റേ ദിവസം നോക്കിയാലും മതി, അന്നേരം അറിയാൻ പറ്റും ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ. പിന്നെ അത് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയുമ്പോഴാണ് നമുക്ക് പൈസ അക്കൗണ്ടിൽ കയറുക. നമുക്ക് ഫസ്റ്റ് നൂറ് രൂപ അടിച്ചത് അക്കൗണ്ടിൽ കയറിയിട്ടുണ്ട്.
ആ കൂപ്പണം
coupon ഇത് സൂക്ഷിച്ച് വെക്കണോ ഇല്ലയോ എന്ന് അറിയത്തില്ല കേട്ടോ. ഏതായാലും എടുത്തു വെച്ചിട്ടുണ്ട്, ഒരു coupon കാണുന്നില്ല.
അത്
അപ്പം ഇത്രയൊക്കെയാണ് ബോച്ചെ ടീൻ്റെ കാര്യങ്ങൾ പറയാൻ.
ഇനി എന്തേലും കിട്ടിയാൽ ഞങ്ങൾ അറിയിക്കാം.
അതെ, ഇനി മേടിക്കുകയാണെങ്കിൽ ഇനി ഗിഫ്റ്റ് കിട്ടിയാൽ അറിയിക്കുന്നതായിരിക്കും. അപ്പം ഏതായാലും ചായപ്പൊടി എല്ലാവർക്കും ഇഷ്ടമായി അല്ലേ?
ഇരുപത്തഞ്ച് കോടി കിട്ടിയായിരുന്നു.
നാൽപ്പത് രൂപയാണ് പാക്കറ്റിന്. എത്ര?
നൂറ് ഗ്രാം.
നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റ് നാൽപ്പത് രൂപ.
അപ്പോൾ നിങ്ങൾ വാങ്ങിച്ചു നോക്ക്. അല്ല, നിങ്ങൾക്ക് എന്താ അത് ലക്കനുസരിച്ച് നോക്കുന്ന സാധനമല്ല. നിങ്ങൾക്കത് കിട്ടിയില്ലേ വിഷമിക്കണ്ട, കാരണം നല്ല ടേസ്റ്റ് ചായ.
അപ്പോൾ ഈ കൂപ്പണിനകത്ത് പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഫോണിൽ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഈ കൂപ്പണിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി ചെയ്താൽ മതി.
അടുത്ത വീഡിയോ കാണാൻ. Bye bye.